ഇനി ഇവനെ കയ്യിൽ വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല കേട്ടോ. നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ദാ ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പാക്കറ്റിലുള്ള മസാലപ്പൊടി ആദ്യം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് അങ്ങനെ മാറ്റി വെക്കുക റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇരുപത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയതിന് ശേഷം അതിലേക്ക് ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചിക്കൻ മുങ്ങുന്ന രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി നമുക്കിതിലുള്ള വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി എന്നിവ ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഒരു മണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി അതിനുശേഷം നമുക്ക് ഈ പാക്കറ്റിലുള്ള പൊടിയൊന്ന് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഓട്സിൻ്റെ പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓട്സ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. മുട്ട, പാല്, കുരുമുളക് പൊടി, ഉപ്പ്. ആദ്യം ഈ ബാറ്ററിൽ ചിക്കൻ ഒന്ന് ഇട്ടതിൻ്റെ ശേഷം നമുക്കിതിൽ പൗഡറിലൊന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ഇത് എണ്ണയിലേക്ക് വറുത്ത് കോരി എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബ്രോസ്റ്റഡാണ്, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്നും ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കുക. എൻ്റേതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഞാൻ വരുത്തിയിട്ടുണ്ട് കേട്ടോ.